Hi hello welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം വൈകിട്ടാണ് കേട്ടോ, വൈകിട്ട് ഇന്നെൻ്റെ ഒരു ഈവനിങ് വ്ളോഗാണ്. അപ്പം രണ്ട് രണ്ടരയൊക്കെ അല്ല രണ്ടര മൂന്ന് മണിക്കകത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ചായ ഇടാൻ പോവാണ്. എൻ്റെ ചായ സമയം എന്ന് പറയുന്നതാണ്. അപ്പോൾ ചായ ഇടാൻ പാലെടുക്കാൻ ഫ്രിഡ്ജ് തുറന്നപ്പോഴത്തേനും അതിനകത്ത് ഫ്രീ പ്ലം ഇരിക്കുന്നത് കണ്ട്. അപ്പം പിന്നെ ചായ കുടിച്ച് ചായ ഇടുന്ന സമയത്ത് ഒരെണ്ണം പ്ലം പ്ലമ്മും കൂടെ കഴിച്ചുകൊണ്ട് ചായ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചായക്ക് വെള്ളമൊക്കെ വെച്ച് അത് തിളച്ച് വന്നപ്പോൾ തേയിലപ്പൊടിയൊക്കെ ഇട്ടു. എൻ്റെ പണ്ട് മുതലേ ഉള്ളൊരു ശീലമാണ് രണ്ടര അല്ല ഒരു പണ്ട് മുതലേ ഒരു മൂന്ന് മണിയാകുമ്പോൾ ഞാൻ ചായ ഇടാൻ കയറുമായിരുന്നു. ഇപ്പോൾ അത് കുറച്ചും കൂടെ കുറഞ്ഞൊരു രണ്ടര ആകുമ്പം ഞാൻ ചായ ഇടാൻ തുടങ്ങും കേട്ടോ. ചായ ഇട്ടിട്ട് മൂന്ന് മണിയാകുമ്പോഴത്തേനും ചായ കുടിച്ച് കഴിയും. എനിക്ക് ആ സമയമാകുമ്പം കുടിക്കണം. അപ്പോൾ എനിക്ക് മാത്രമല്ല, ഇതിപ്പോൾ ഞാനിങ്ങനെ ഇട്ട് കൊടുത്ത് കൊടുത്ത് എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും ശീലമാണ്. രണ്ടര ആകുമ്പോൾ എല്ലാവരും ചോദിച്ചു തുടങ്ങും, ചായ ഇടുന്നില്ലേ, ഈ ചായ ഇടുന്നില്ലേ എന്ന്. കുഞ്ഞുങ്ങൾ സഹിതം വന്ന് ചോദിക്കും, ചായ ഇവിടെ ഉണ്ടെങ്കിൽ ചായ ഇടാത്ത എന്താ, ഈ ചായ ഇടാത്ത എന്താന്ന്. അത് ഞാനങ്ങനെ രണ്ടരയാകുമ്പം ചായ ഇട്ട് എല്ലാവരെയും ശീലിപ്പിച്ചു. എൻ്റെ ശീലം മാത്രമല്ല, എല്ലാവരും ആ സമയമാകുമ്പോൾ ഞാൻ ശീലിപ്പിച്ച് കഴിഞ്ഞു. അങ്ങനെ ഞാൻ ചായയൊക്കെ ഇട്ടു. ചായ എടുത്ത് ഇവിടെ അമ്മയ്ക്ക് മധുരം കഴിക്കുക, അമ്മ ഷുഗറൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ പണ്ട് മുതലേ ചായക്കോ കാപ്പിക്കോ അങ്ങനെയുള്ള ഒന്നിനും അമ്മ മധുരം ഇട്ട് കുടിക്കാറില്ല. അപ്പം അമ്മയ്ക്ക് മധുരം ഇടാതെ മാറ്റി വെച്ചിട്ട് ഞങ്ങൾക്ക് മധുരം ഇട്ട് ആക്കിയതിന് ശേഷം അത് കയ്യോടെ ഞാൻ ചായപാത്രം അങ്ങ് കഴുകി വയ്ക്കും കേട്ടോ. എന്നിട്ട് ഞാൻ ചായ എടുത്തുകൊണ്ട് നേരെ റൂമിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കാരണം കുഞ്ഞാറ്റ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അല്ലെങ്കിലും ഞാൻ ചായ കുടിക്കുന്നത് എനിക്ക് മിക്കവാറും റൂമിൽ വന്നിരുന്ന് ചായ കുടിക്കാനാണ് ഇഷ്ടം. അപ്പം കുഞ്ഞാറ്റ ഒരു രണ്ട് മണിയായപ്പോൾ ഉറങ്ങിയതാണ്. കുഞ്ഞ് നല്ല കാര്യമായിട്ട് ഉറങ്ങി. ഞാൻ അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ കുറച്ച് നേരം ഫോണൊക്കെ കണ്ടു. കുഞ്ഞി ഒരു അഞ്ചര വരെ കിടന്നുറങ്ങി. അപ്പോൾ ആ സമയത്ത് ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. കുളിച്ചിട്ടൊക്കെ വന്നിട്ട് പിന്നെ അവരുടെ കൂടെ കുറച്ച് നേരം കിടന്നപ്പോഴത്തേന് പുറത്തൂടെ മീൻ പോകുന്ന സൗണ്ട് കേട്ടു. വൈകിട്ടാണ്. അപ്പോൾ മീൻ പോകുന്ന സൗണ്ട് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ച് മീൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പെട്ടെന്ന് പുറത്തിറങ്ങി മീനിൻ്റെ സൗണ്ട് ദൂരെ നിന്ന് കേട്ടതാണ്. ഇനിയിപ്പോൾ അതിങ്ങോട്ട് വരുന്ന സമയത്ത് താഴോട്ടിറങ്ങി പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ മീനൊക്കെ വന്ന് ഞാൻ മീൻ വാങ്ങിച്ചു കേട്ടോ. മീൻ വാങ്ങിച്ചുകൊണ്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. കിട്ടിയത് ചെങ്കലവയായിരുന്നു കേട്ടോ. അപ്പോൾ അര ഒരു കിലോ ഇല്ല, അര കിലോ ചെങ്കലവയാണ്. അതിൻ്റെ കൂടെ കുറച്ച് വറക്കാനും കൂടെ മീൻ പുള്ളി ഇട്ട് തന്നു. അങ്ങനെ മീൻ വാങ്ങിച്ച് കൊണ്ട് വീട്ടിൽ കൊണ്ട് വന്നപ്പോഴത്തേന് ഞാൻ അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കിണ്ണിപ്പത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് വരാൻ സമയമാകുമ്പോഴത്തേന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കുകയാണ് കിണ്ണിയപ്പത്തിന്. ആദ്യം ഞാൻ ഇതൊക്കെ ഒന്ന് രാവിലെ അരച്ച് വെച്ചതാണ്, വൈകിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെന്താണ് അതിനകത്ത് വേണ്ടി നെയ്യിനകത്ത് തേങ്ങയൊക്കെ വറുത്ത് തേങ്ങയും മുന്തിരിങ്ങയൊക്കെ വറുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയൊക്കെ ഒന്ന് എടുത്തതിന് ശേഷം നമ്മുടെ കിണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഒഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം അമ്മ ആണ് കിണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഒഴിക്കുന്നത്. ആ എണ്ണയൊക്കെ ഒന്ന് തടവി, പാത്രത്തിൽ എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം നമ്മുടെ കിണ്ണിയപ്പത്തിന് വേണ്ടി വെച്ച് കൊടുത്തു. അപ്പം അമ്മ ആ സാരമില്ല.
നെയ്യ് തീർന്ന്.
അപ്പം അമ്മ കുക്കിങ്ങിലേക്ക് കയറിയിരിക്കുമല്ലേ അമ്മ?
ആ.
കിണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവാണ്. രാവിലെ അരച്ച് വെച്ചതാ. അപ്പോൾ ഞങ്ങൾ വൈകിട്ട് കിണ്ണിയപ്പം ചായക്ക്, ചായ ഇല്ല, ചായ കുടിച്ചു കഴിഞ്ഞു. കട്ടൻ ചായ ഇട്ട് കുടിക്കാം അല്ലേ അമ്മ?
ഉം.
ചൂടായില്ലേ? ആ ഇങ്ങനെ ചൂട് ഒഴിച്ചോ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് തോന്നുമ്പോഴത്തേനും ഞങ്ങളിങ്ങനെ കിണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കും കേട്ടോ. പക്ഷേ എനിക്ക് വലിയ താല്പര്യമില്ല. കൂടുതലും ഇഷ്ടം അമ്മയ്ക്കും ചേച്ചിക്കും. ഞാൻ കുറച്ച് കഴിക്കുമെന്നേ ഉള്ളൂ. ചേച്ചിക്കും അമ്മയ്ക്കും ഒക്കെയാണ് ഇങ്ങനെ ഇഷ്ടം. പിന്നെ അങ്ങനെ കിണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞാൻ മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് മീനൊക്കെ ഒന്ന് കവറിൽ നിന്ന് മാറ്റി പാത്രത്തിലൊക്കെ ഇട്ട് അത് വെട്ടി കറി വെച്ച് വറക്കാനും ഒക്കെ ഉള്ളത് മാറ്റി തിരിക്കാമെന്ന് വിചാരിച്ചു. വെട്ടുന്നതും ഒക്കെ ചെയ്യുന്നത് അമ്മയാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലായിടത്തും ഒന്ന് നോക്കി. ചെങ്കലവ മീൻ വറുത്ത് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ കറി കുഞ്ഞി ഓർത്താണ് മീൻ കറി വെക്കുന്നത്. കുഞ്ഞിക്ക് കറി ഉണ്ടെങ്കിൽ വലിയ ഇഷ്ടമാണ്. സാമ്പാറും മീൻ കറിയാണ് അവൾക്കുടെ ഇഷ്ടപ്പെട്ട കറികൾ. അപ്പോൾ അവൾക്ക് വേണ്ടി കുറച്ച് മുളക് കറി തന്നെ വെക്കണം. തേങ്ങ അരച്ച് വെച്ചാൽ അവൾ കഴിക്കത്തില്ല. അപ്പോൾ മുളക് കറി കുറച്ച് വെക്കണം. ആ സമയത്ത് ഞാൻ നമ്മുടെ കിണ്ണിയപ്പം ആദ്യത്തേത് റെഡി ആയിട്ടുണ്ട്. വെന്ത് വെന്തോന്നൊക്കെ നോക്കി. വെന്ത് റെഡി ആയപ്പോഴത്തേനും ഞാൻ പിന്നെ അത് എടുത്തൊന്ന് മാറ്റിയതിന് ശേഷം ഒരു ഒരു പാത്രം അതിനകത്തും കൂടെ ഒന്ന് ഒഴിച്ച് ഒരു തവണയും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു തവണയും കൂടെ ഉണ്ടാക്കിയെടുത്ത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെന്താ, അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അന്നമുത്ത് വന്ന് വെന്തോന്നൊക്കെ നോക്കി. അവൾക്കും ഇഷ്ടമാണ്, അവളും കഴിക്കും കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അന്നമുത്തിനെ ഏൽപ്പിച്ചാൽ ഭയങ്കര സന്തോഷമാണ്. അരിയാനും പറക്കാനും ഉണ്ടാക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ തണ്ണിമത്തൻ ഫ്രിഡ്ജിലിരുന്നതെടുത്ത് കണ്ടിച്ച് എടുക്കുകയാണ് കേട്ടോ. ഇവിടെ ചേച്ചിക്കും അന്നമുത്തിനും കുഞ്ഞിക്കുമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് തണ്ണമ്മ തണ്ണിമത്തൻ. അപ്പം എനിക്ക് വലിയ താല്പര്യമില്ല, എന്നാലും തണുത്തിരിക്കുകയാണെങ്കിൽ ഞാൻ ശകലം കഴിക്കും. അങ്ങനെ കുഞ്ഞിക്ക് അതിൻ്റെ സീഡെല്ലാം കളഞ്ഞു കൊടുക്കണം. സീഡുണ്ടെങ്കിൽ അവൾക്ക് കടിക്കുന്നത് കടിച്ചാൽ പിന്നെ ബുദ്ധിമുട്ടാണ്, എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കും. അപ്പം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ സീഡെല്ലാം എടുത്ത് കൊടുക്കും. അങ്ങനെ അന്നമുത്ത് നല്ല വൃത്തിക്കൊക്കെ കട്ട് ചെയ്തുകൊണ്ട് വന്ന് പിന്നെ അതെല്ലാം ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൂടാണ് കേട്ടോ കഴിച്ചത്. എന്നിട്ട് നമ്മുടെ കിണ്ണിയപ്പം തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനതിങ്ങനെ ഇളക്കാനൊക്കെ നോക്കുകയാണ്. എന്നിട്ട് നമ്മുടെ മീൻ കറി വയ്ക്കാനും വറക്കാനും ഒക്കെ ആയിട്ടുള്ളത് മാറ്റി വെച്ചു.
ഇതെല്ലാം അമ്മയാണ് കേട്ടോ വെട്ടിയത്. എന്നിട്ട് പിന്നെന്താണ്, കിണ്ണിയപ്പം മാറ്റി പാത്രത്തിലോട്ട് മാറ്റുകയാണ്. നല്ല കിണ്ണിയപ്പമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ ഉണ്ട് വല്ലപ്പോഴും ഒക്കെ ഉണ്ടാക്കും, എപ്പോഴും ഇല്ല, വല്ലപ്പോഴും ഒക്കെ ഉണ്ടാക്കും. ഇത് കുറച്ച് മധുരം കുറഞ്ഞു പോയി, ശർക്കര ഇട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മധുരം കുറഞ്ഞു പോയി. പക്ഷേ എനിക്ക് മധുരം ഇട്ട് പിന്നീട് ഞങ്ങൾ മധുരം ഇട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയായിരുന്നു. അതിനേക്കാളും ഈ മധുരം കുറഞ്ഞ കിണ്ണിയപ്പമാണ് എനിക്കൊന്നും കൂടി ഇഷ്ടപ്പെട്ടത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത് എല്ലാവരും ഒക്കെ കഴിച്ച്. പിന്നെ വൈകിട്ട് ഇവൾമാർ ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ, മാഗി വേണം മാഗി വേണം എന്ന് പറഞ്ഞ് രണ്ടും കൂടെ അങ്ങ് തുടങ്ങി. അപ്പം പിന്നെ എനിക്കും ചേച്ചിക്കും വേറെ ഗത്യന്തരമില്ലാണ്ട് ഞങ്ങൾ പിന്നെ അവർ മേടിക്കാൻ പൈസയൊക്കെ കൊടുത്ത് അവർ മേടിക്കാൻ വേണ്ടി പോയി. അപ്പം ഞാൻ ഇങ്ങനെ അവരെ കാത്തിരിക്കുകയാണ് കേട്ടോ വരുന്നത്. തൊട്ട് താഴെ തന്നെ കടയുണ്ട് തൊട്ട്, അപ്പോൾ അവിടെ പോയിട്ട് വരികയാണ്. ആദ്യം അന്നമുത്ത് വന്ന് തൊട്ട് പുറകെ കുഞ്ഞിക്ക് ഈ വഴി കയറി തനിയെ കയറി വരണം. അപ്പം കുറച്ച് കയറ്റമുള്ള വഴിയാണ്, അപ്പോൾ അവൾക്ക് തനിയെ കയറി വരണം. അങ്ങനെ അവൾ കയറി വന്ന് അപ്പം മീൻകറിയും മീൻകറി റെഡിയാക്കി മീൻ വറക്കാനുള്ളത് നാളത്തേക്ക് മസാല ചേർത്ത് നേരെ ഇങ്ങ് ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. ഇങ്ങനെ മാഗിയും മേടിച്ചുകൊണ്ട് വന്ന് അത് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
വൈകിട്ട് മാഗി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കുഞ്ഞാറ്റും അന്നമുത്തും ഒക്കെ ഭയങ്കര വഴക്കായിരുന്നു, മാഗി വേണം മാഗി ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഭയങ്കര വഴക്കായിരുന്നു. അപ്പം അവർ തന്നെ പോയി മാഗി മേടിച്ചുകൊണ്ട് വന്നതാണ്. കുഞ്ഞാറ്റ അന്നമുത്തും പോയി മാഗി മേടിച്ചുകൊണ്ട് വന്ന് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ മാഗി ഉണ്ടാക്കി കഴിക്കാൻ പോവാണ് കേട്ടോ.
ലേലേക്ക് പോകാം.
ആ പോവാ, ഓക്കെ ഓക്കെ, വണ്ടി കേട്ടോ വണ്ടി കേട്ടോ, ആനക്കാ പോ.
അങ്ങനെ കുഞ്ഞെ ഓടിച്ചു വിട്ടിട്ട് ഞാൻ പിന്നെ മാഗി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഞങ്ങൾക്കും അവർക്കും പിന്നെ മാഗി മതി, വേറൊന്നും ചോറ് കഴിക്കുന്നില്ല. അപ്പം ഞാൻ മാഗി ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ മാഗി ഉണ്ടാക്കുന്നത് എനിക്കെന്തെങ്കിലും വൈകിട്ട് കഴിക്കുന്നതിൻ്റെ കൂടെ കട്ടൻ ചായ കുടിക്കുന്നൊരു ശീലമുണ്ട് കേട്ടോ. അപ്പം ഞാൻ മാഗി ഉണ്ടാക്കുന്ന സമയത്ത് കട്ടൻ ചായക്കും കൂടെ വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ കെറ്റിലിനകത്ത് കെറ്റിലിനകത്താണ് കേട്ടോ കട്ടൻ ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഷൂന്ന് പറഞ്ഞ് കട്ടൻ ചായ റെഡിയാവും. വിത്തിൻ സെക്കൻഡ് നമ്മുടെ കട്ടൻ ചായ റെഡിയാവും. അങ്ങനെ മാഗി റെഡിയാക്കി കട്ടൻ ചായ എനിക്കും ചേച്ചിക്കും വേണ്ടിയുള്ള കട്ടൻ ചായ സുലൈമാനി കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എല്ലാവർക്കുമായിട്ട് കൊടുത്തു കേട്ടോ. എല്ലാവർക്കും കഴിക്കാനായിട്ട് കൊടുത്ത് ഞാനും കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. See you, bye.